ഹായ്. അമ്മയൊരു ഹായ്. ഹായ്. Dream Home എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സാധനമായിട്ടാണ്. ടണ്ടടേ. ഞങ്ങൾക്ക് ഇന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ചക്ക പുഴുങ്ങാൻ തീരുമാനിച്ചു. സാധാരണ തേങ്ങയെല്ലാം ചിരണ്ടിയിട്ട് ഒതുക്കിയിട്ടാണ് ഞങ്ങൾ ചക്ക ആക്കൽ. ഞാനുള്ള തേങ്ങ ഇട്ടിട്ട് അധികം തിന്നിട്ടുള്ളത്. തേങ്ങ ഒതുക്കിയിട്ടൊക്കെ നമ്മൾ ആക്കലില്ലേ, അതുപോലെ ഇത് പിന്നെ ചക്കപ്പുഴുക്കായിട്ട്. അപ്പം അമ്മ ആക്കലുണ്ടല്ലേ അമ്മ? പണ്ട് അച്ഛൻ പണ്ട് പറയലുണ്ട്, ഇങ്ങനെ തേങ്ങ ഒതുക്കിയിടാതെ പിന്നെ ചക്കയാക്കാം, പിന്നെ അങ്ങനെ ആക്കുന്ന എനിക്കിഷ്ടം. അതിൽ നമ്മളിങ്ങനെ കൊത്തി അരിയില്ല തോന്നുന്നല്ലേ, ഇങ്ങനെ അരിയണ്ടല്ലോ, ഇത് അരിയണ്ടല്ലോ.
ഇല്ല, വലുതായിട്ട്.
ഇങ്ങനെ കീറിയിട്ടാൽ മതി. ഇങ്ങനെ കീറിയിട്ടിട്ട് മറ്റേ നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് അരിയലുണ്ട്. ഇത് അരിയാതെ ഇതേപോലെ കീറിയിട്ടിട്ട് പിന്നെ ഒരുപാട് വലിപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ അമ്മേ?
നല്ല വലിപ്പം.
ഈ ഒരു വലിപ്പത്തിൽ കീറിയിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. പണി എളുപ്പമുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റും കേട്ടോ. ഞാനന്ന് കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ അന്നേരം തൊട്ട് അമ്മയോട് പറയുന്നുണ്ട്, നമുക്ക് ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഇനി അങ്ങനെ ആക്കി നോക്കാമെന്ന്. കുറേ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും തേങ്ങയൊന്നും ഇടാതെ ഒരു അടിപൊളി ചക്കപ്പുഴുക്ക്. അപ്പോൾ ചക്കയെല്ലാം കീറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ്. അപ്പോൾ ചക്കയ്ക്ക് വേണ്ട വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടി മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിയണ്ട, ഒന്ന് ഒതുക്കിയെടുക്കാം. അതിലേക്ക് ഒരു ലേശം ഉപ്പുപൊടിയും കൂടി ഇടുന്നുണ്ട്. അത് വേഗം പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചക്കയ്ക്ക് ആവശ്യമില്ല ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. പൊടിക്കുമല്ല, ഒതുക്കിയെടുക്കാം. ആയില്ലേ? ഇത് ചക്കയാക്കാവേ. വേഗം ചക്കയാക്കണോ? ആക്കാലോ. ഇത് കണ്ടോ, ഇതുപോലെ ഒതുക്കിയെടുത്തു. ഇത് നമുക്ക് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒച്ചയാക്കല്ല. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചക്ക. ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇവിടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമ്മളധികം കുത്തി ഉടയ്ക്കൊന്നുമില്ല. മറ്റേ നമ്മൾ നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുക്കൂല, ഇതങ്ങനെ ഒതുക്കി കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നു എന്ന് മാത്രം. അപ്പം നമ്മുടെ അടിപൊളി ചക്ക റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് ലേശം കടുകും കൂടി താളിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് കടുക്. അപ്പോൾ നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചക്ക പുഴുക്ക്. നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.